ഒരു കാരണവശാലും കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത മോശം സിനിമകളാണ് ഇന്ന് നമ്മുടെ സ്വീകരണ മുറികളിൽ കയറിയിറങ്ങുന്നതെന്നും ഈ സാഹചര്യത്തിലാണ് മികച്ച സിനിമകൾ കാണിക്കുന്ന ഫിലിം സൊസൈറ്റികൾ പ്രസക്തമാകുന്നതെന്നും സംവിധായകൻ Adoor Gopalakrishnan. പത്തനംതിട്ട ലൂമിയർ ലീഗ് ഫിലിം സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യ ചലച്ചിത്രം ലൂമിയർ സഹോദരന്മാർ സൃഷ്ടിച്ചിട്ട് നൂറ്റി ഇരുപത്തൊമ്പത് വർഷമേ ആയിട്ടുള്ളൂ. ഇന്ന് മനുഷ്യന്റെ എല്ലാ പ്രവർത്തന മേഖലകളെയും സിനിമ സ്വാധീനിക്കുന്നു. അതായത് സിനിമ ഒരു നേരം പോക്കല്ല. സത്യസന്ധമായി ചിത്രീകരിച്ച ഒരു സിനിമ അനന്യമായ ഒരു അനുഭവമാണ് പകർന്നു നൽകുന്നത്. കേരളത്തിൽ ധാരാളം പുതിയ ചലച്ചിത്രകാരന്മാർ ഉണ്ടാകുന്നുണ്ട്. ഒരേ അച്ചിൽ വാർത്താ സിനിമകളല്ല ഇപ്പോൾ ഇറങ്ങുന്നത്. അത് നല്ലൊരു കാര്യമാണ്. സമാന മനസ്കരായ ആളുകൾ ഒരുമിച്ചിരുന്ന് സിനിമ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് ഫിലിം സൊസൈറ്റികൾ കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനം. ചലനം രേഖപ്പെടുത്തുക എന്നത് ജനങ്ങളുടെ വലിയ സ്വപ്നമായിരുന്നു. ഫോട്ടോഗ്രാഫി വന്നത് വലിയ കുതിച്ചുചാട്ടമായി. പിന്നീട് ചലനചിത്രങ്ങൾ രേഖപ്പെടുത്താനായി. തുടർന്ന് ശബ്ദവും രേഖപ്പെടുത്താനായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ് ചലച്ചിത്രങ്ങളിൽ ശബ്ദവും സന്നിവേശിപ്പിക്കാനായത്. അത് പിന്നെ നിറമുള്ള ചിത്രങ്ങളായി. സിനിമയുടെ രൂപവും ഭാവവും മാറി. യൂണിവേഴ്സിറ്റികളിൽ ഇന്ന് സിനിമ പഠന വിഷയമാണ്. സ്കൂളിൽ ഒൻപതാം ക്ലാസ്സുകാരോട് സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ പറയുന്നുണ്ട്. ഇതൊരിക്കലും ശരിയല്ല. കുട്ടികൾക്ക് സിനിമയെക്കുറിച്ച് അവബോധം നൽകിയതിനു ശേഷമാകണം അവരോട് സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ പറയേണ്ടത്. മനുഷ്യരെ ഇത്രത്തോളം സ്വാധീനിച്ച ഒരു കലാരൂപം വേറെയില്ല. ആധുനിക കാലത്ത് ആശുപത്രികളിൽ ചികിത്സ പോലും സിനിമയാണ്. മനുഷ്യ ശരീരത്തിലേക്ക് ക്യാമറ കയറ്റിവിട്ട് അതൊക്കെ ഒരു സ്ക്രീനിൽ കണ്ടാണ് രോഗം നിർണയിക്കുന്നത്. ഒരു തരത്തിൽ അതും സിനിമയാണ്. തന്റെ സിനിമകളിൽ നടന്മാരുടെ മനോധർമ്മം അനുവദിക്കില്ല. സംവിധായകൻ പറയുന്നത് പോലെ നടൻ അഭിനയിക്കണം. മനോധർമ്മം നാടകത്തിൽ മതി, സിനിമയിൽ അത് പറ്റില്ല. നിയതമായ ചട്ടക്കൂടിൽ നിന്ന് വേണം നടൻ അഭിനയിക്കാൻ. അവിടെ തിരക്കഥ പറയും എന്താണ് വേണ്ടതെന്ന്. അതനുസരിച്ച് നടൻ നീങ്ങണമെന്നും അടൂർ അഭിപ്രായപ്പെട്ടു. സൊസൈറ്റി പ്രസിഡന്റ് ജി വിശാഖൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ അടൂരിനെ ആദരിച്ചു. കോളമിസ്റ്റും FILM SOCIETY പ്രവർത്തകനുമായ A Meera Sahib, Pathanamthitta Trinity movie max ഉടമ പി എസ് രാജേന്ദ്ര പ്രസാദ് എന്നിവർക്ക് ചെയർമാൻ ഓണററി അംഗത്വം നൽകി. Lumiere League secretary M S Suresh, സംവിധായകൻ Madhu Iravankara, A Meera Sahib, P S Rajendra Prasad, society treasurer Raghunathan Unnithan എന്നിവർ പ്രസംഗിച്ചു. Society vice president Unnikrishnan Poozhikkattu, joint secretary Rajesh Omallur, executive അംഗങ്ങളായ ചിത്ര സി മേനോൻ, ബിനു ജി തമ്പി, അഡ്വക്കേറ്റ് റോയ് തോമസ് എന്നിവർ വിശിഷ്ടാതിഥികളെ ആദരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി അടൂർ സംവിധാനം ചെയ്ത നിഴൽക്കൂത്ത് സിനിമ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അടൂരുമായി പ്രേക്ഷകരുടെ സംവാദവും സംഘടിപ്പിച്ചു.
മാത്രമല്ല, ഒരു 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 ടെലിവിഷൻ ചാനലിലും ഭേദപ്പെട്ട ഒരു സിനിമയും കാണിക്കത്തില്ല. കാരണം അതിന് ഓഡിയൻസ് കുറവാണ് എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് കാണിക്കില്ല.
അപ്പോൾ അത് എന്തെല്ലാം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ വേണമെന്നുള്ളതിനെ പറ്റി അവർക്കൊരു ഒരു തീരുമാനമുണ്ട്, അതനുസരിച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഇങ്ങനെയെല്ലാം ഉള്ള ഒരു പെരുവെള്ള പാച്ചിലിൻ്റെ ഇടയിലാണ് നല്ല സിനിമ വളരെ നിർബന്ധമായിട്ട് നമ്മൾ കാണേണ്ട സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരു ഒരു സംഘടന ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് കാത്തലിക് കാത്തലിക് കോളേജിൽ ഇവിടെ അവിടെ അവിടെ പിന്നെ FILM SOCIETY ആയിട്ട് ബന്ധപ്പെട്ട് ഞാനവിടെ.